അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിലിരിക്കുന്ന കുട്ടികളുടെ വീഡിയോ ആണ്. വൈകിട്ടത്തെ തീറ്റ കൊടുപ്പ് തന്നെയാണ് മെയിനായിട്ട്. പിന്നെ ഈ തീറ്റയിൽ നമ്മളൊരു ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഈ തവിടൊന്ന് നമ്മൾ മാറ്റി പിടിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഗോതമ്പിൻ്റെ തവിടാണ്. ആ ഗോതമ്പിൻ്റെ തവിട് നമ്മൾ ഒഴിവാക്കിയിട്ട് ഇത്തവണ തൊട്ട് നമ്മൾ ഉഴുന്നിൻ്റെ തവിട് നമ്മൾ ഈ തീറ്റയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അവർ ആഹാരം കഴിക്കുന്നുണ്ട്. നേരത്തെ പോലെ തന്നെ ഒരു മാറ്റവും തീറ്റയിൽ അവർ വരുത്തിയിട്ടില്ല. സാധാരണ നമ്മളൊരു സാധനം പുതിയതായിട്ട് കൊടുക്കുമ്പോൾ തീറ്റയിലൊരു ചെറിയ മടി കുട്ടികൾ കാണിക്കാറ് പതിവാണ്. പക്ഷേ ഇത്തവണ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഉഴുന്നിൻ്റെ തവിട് ആഡ് ചെയ്ത് ഗോതമ്പിൻ്റെ തവിട് ഒഴിവാക്കിയെന്നുള്ള ഒരു രീതിയിലുള്ള ഇതും അവർക്ക് ഇതുവർക്കും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിക്ക് ആഹാരം കഴിക്കുന്നുണ്ട്. ഇത് നമ്മൾ ബ്രൗൺ ബീറ്റലിൻ്റെ കുട്ടിയാണ്. ബ്രൗൺ ബീറ്റലിൻ്റെ ഒറിജിനൽ ഹൈദരാബാദിൽ ക്രോസ് ചെയ്ത് വന്ന ഒരു മുട്ടൻ കുട്ടിയാണ് ഈ നിൽക്കുന്നത്. അത് നമ്മളങ്ങനെ വെളിയിലാക്കാറില്ല, നമ്മളകത്ത് തന്നെയാണ് നിർത്തുന്നത്. പിന്നെ എല്ലാവരും കൂടെ വെളിയിൽ നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊന്ന് ജസ്റ്റ് ഇറക്കിയെന്നേ ഉള്ളൂ. നമ്മുടെ ബ്രൗൺ ബീറ്റലിന് ഇവരെല്ലാം നല്ല അടിപൊളിയായിട്ട് ആഹാരങ്ങൾ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു എല്ലാവർക്കും ഒറ്റ പാത്രത്തിലാക്കാം. മാറ്റാന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തർക്കും മാറി മാറ്റിയും തിരിച്ച് മാറ്റിയും തിരിച്ചും വെച്ച്. പിന്നെ ഈ വൈറ്റും കറുപ്പും വെള്ളയും വെള്ളയും കറുപ്പും ഉണ്ടല്ലോ, എവളെവിടെ ചെന്ന് നിന്നാലും കുട്ടികൾ ഇടിക്കും. പിന്നെ നമ്മുടെ ഈ ബ്രൗൺ ബീറ്റലിനെ സംബന്ധിച്ച് അവൾക്ക് ഇത്തവണത്തെ പ്രസവത്തിൽ, ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമായിരുന്നു അവളെ. ഈ പ്രസവത്തിൽ അവൾക്ക് പാല് കുറവാണ്. നേരത്തെ ആദ്യത്തെ പ്രസവത്തിൽ അത്രയും പാല് ഇത്തവണ കിട്ടുന്നില്ല. നമ്മൾ ഡോക്ടറിനെ വിളിച്ച് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഞാൻ ഒരു പൊടി എഴുതി തരാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഡോക്ടർ നമുക്ക് മൈഫെക്സിൻ്റെ കാൽസ്യം ഉണ്ടല്ലോ, മൈഫെക്സ്, ആ കാൽസ്യം പറഞ്ഞു അത് രാവിലെ കൊടുക്ക്, പാലിന് നല്ലതാണ്, ഇപ്പം ഹെൽത്തിന് നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ മൈഫെക്സ് നമ്മളിപ്പം കൊടുക്കുന്നുണ്ട്. കുട്ടി അത്യാവശ്യം അൽഹംദുലില്ലാ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിഷ്ടപ്പെട്ടു കുട്ടി. ഇത്തവണ ഇറങ്ങിയ നമ്മൾ മുട്ടൻ കുട്ടി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് ഈ പിന്നെ തള്ളയ്ക്ക് പാലില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട്, പാല് ഇല്ല എന്നല്ല, പാല് കുറവാണ്. കാരണം നമ്മൾ മറ്റു കുട്ടികളെ സ്ഥിരം നമ്മൾ കറക്കാറില്ല. നമ്മൾ കറവ നമുക്ക് ആവശ്യത്തിന് അത് ഇപ്പോൾ എത്ര നിൽക്കുന്നതിൽ ഏതിനെങ്കിലും പിടിക്കും. പക്ഷെ സാധാരണ തള്ളയുടെ പാലൂടെ കിട്ടിയിരുന്നെങ്കിൽ നല്ല രീതിയിൽ കുട്ടികൾ കയറി വന്നനെ. എവരേതവർക്കും കുടിച്ചിരുന്നില്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും തന്നെ കുടിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഓക്കെയാണ്. ഓട്ടവും ചാട്ടവും ബഹളവും തന്നെ. പിന്നെ ഈ കറുപ്പും വെള്ളയും എവിടെ പോയിരുന്നാലും എല്ലാ കുട്ടികളും അവളെ എടുത്തിട്ട് ഇടിക്കാറുണ്ട്. ഇവർ ഓരോ പാത്രത്തിൽ തീർന്നല്ലേ, ഇവരെല്ലാം നമ്മൾ അഴിച്ചു വിട്ടേക്കും. അവരിപ്പോൾ ഒരു പാത്രത്തിൽ കുടിച്ച് തീർന്നു കഴിഞ്ഞാൽ അടുത്ത പാത്രത്തിലേക്ക് അത് കുടിക്കാനുള്ള ഓട്ടോടും. അതാണ് എല്ലാ പാത്രത്തിലും പോയി അവർ തലയിട്ട് പോകും. അതിപ്പോൾ അതാണ് മെയിനായിട്ട് നമ്മൾ കെട്ടിയിടുന്നത്, കെട്ടിയിട്ട് തീറ്റ കൊടുക്കുന്നത്. ഇപ്പം അഴിച്ചു വിട്ടുകൊണ്ട് ആ പാത്രത്തിൽ തീർന്നുകൊണ്ട് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. ഇതാ അടുത്ത പാത്രത്തിൽ പോയി നക്കാൻ തുടങ്ങി. ആ പാത്രത്തിലില്ലാന്ന് മനസ്സിലായതുകൊണ്ട് വീണ്ടും അടുത്ത പാത്രത്തിലേക്ക് ഓടുകയാണ്. പിന്നെ ഇവരെ നമ്മൾ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വളർത്തി എടുക്കാൻ പറ്റുള്ളൂ. ബിസിനസ് എന്നുള്ള രീതിയിലെന്നൊക്കെ അതൊക്കെ വേറെ.